ഞാൻ നിങ്ങളുടെ മുപ്പത് വർഷത്തിന് മുമ്പേ എന്നും ഞാൻ പോകും അന്നും ഇന്നും ആ റോഡ് ആ റോഡ് അല്ലെ ഒറിജിനൽ ഞമ്മള് പിന്നെ ആറാട്ടുപുഴ പറയുന്ന സ്ഥലമാണ് ആലപ്പേ ഡ ഡിസ്ട്രിക്ട് ഞാൻ മൊയിലയിലൊന്നുമല്ല അവർ സംസാരം പറഞ്ഞാൽ മലപ്പുറ സംസാരം കുറച്ച് പിന്നെ പൊതുവേ ഞാൻ മലയാളം പഠിച്ചത് പറഞ്ഞാൽ എനിക്ക് സ്റ്റാഫ് ഇൻ്റെ സ്റ്റാഫ് അധികം മലയാളികളാണ് അതിനെക്കും മലയാളം കുറച്ച് നന്നായിട്ട് സംസാരിക്കാൻ പറ്റും ഞാൻ മലയാളം സംസാരിക്കത്തേ ഉള്ളൂ അതുപോലെ ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മളെ മീഡിയ ലാംഗ്വേജ് എനിക്ക് മനസ്സിലാവും ഇപ്പം നിങ്ങൾ നേരത്തെ സംസാരിച്ച മലയാളം നയൻറ്റി പെർസെൻറ്റ് എനിക്ക് മനസ്സിലാവും നമ്മളെ നാടൻ മലയാളം എനിക്ക് അറിയാം എന്തൊക്കെ ചോദ്യങ്ങളുണ്ടെന്നും പറഞ്ഞാൽ ഇപ്പം മക്കം പറ്റി ഞാൻ ഇന്ത്യയിൽ ജീവിച്ച മനുഷ്യ ഇവിടെ പെറ്റ് വളർന്നാളാം മക്കെ പറ്റി എനിക്ക് കൂടുതൽ അറിയത്തില്ല മേ ബി മിസ്റ്റർ ഹംസ ആദിൽ ഹംസ ഹിനോ മക്ക ബെറ്റർ ബാ എന്ന പ്രോബ്ലം മലയാള മലയാളികൾക്ക് ഇംഗ്ലീഷ് നല്ലപോലെ അറിയാം അതിൽ നമുക്ക് കേൾക്കാനില്ല പൊതുവെ നമ്മൾ ജിറ്റയിൽ ജീവിച്ചെങ്കിലും നമ്മൾ ഹജ്ജാജികളുമായിട്ട് കൂടുതൽ കണക്ടർ ഇല്ല പിന്നെ നമ്മൾ ആരെങ്കിലും കുടുംബക്കാർ വന്നെങ്കിൽ ആ വർഷങ്ങളൊക്കെ കാണാം മക്കൾക്ക് പൊതുവെ ഹജ് പറഞ്ഞാൽ പിന്നെ സൗകര്യങ്ങൾ ഇല്ലാനല്ല വെള്ളമുണ്ട് എല്ലാം ഉണ്ട് ഹജ്ജാജുകൾക്ക് ഇപ്പോഴത്തെ മാതിരി നല്ല റോഡുകളൊന്നുമില്ല ബസ് സർവീസ് മറ്റിത് ചിലപ്പം കഷ്ടപ്പാടുണ്ടാവും അധ്യാളികൾക്ക് പഴയ കാലത്ത് ഹജ്ജ് ചെയ്യാൻ ഞാൻ പറയുന്ന കഥ ബിഫോർ ഞാൻ ഈ അമ്പത്തഞ്ച് വർഷം കണ്ടേ ഞാൻ ഫസ്റ്റ് ഹജ്ജ് ചെയ്ത് ഞാൻ എനിക്ക് അന്നേക്ക് ഞാൻ പറയത്തില്ല എത്ര വയസ്സുണ്ട് ടാക്കി ബിഫോർ ഫിഫ്റ്റി ഫൈവ് ഇയർ ഫിഫ്റ്റി ഇയേഴ്സ് ഞാൻ എഴുപത്തി നാല് നയൻറ്റീൻ സെവൻറ്റി ഫോറിൽ ഞാൻ സ്വന്തം വണ്ടി ഓടിച്ച ഹജ്ജന് പോയ ആളാണ് അന്ന് നമുക്ക് എല്ലാവർക്കും വണ്ടി ഓടിച്ചു പോവാ അപ്പം സ്വന്തം നമ്മളെ തമ്പും പോയിട്ട് അല്ലെങ്കിൽ നമ്മൾ മുത്തോഫി നമ്മൾ കുറേ മലയാളികൾ ആളുകളുണ്ട് അപ്പോൾ അവരെടുത്ത് നമ്മൾ തമ്പ് അവർ കൂടെ പോകും എൻ്റെ പിന്നെ ഒരു ബന്ധുക്കാരനുണ്ട് മഹീദ്ദീൻ മദ്രാസി ചിലപ്പോൾ നിങ്ങൾക്ക് അറിയുമായിരിക്കും ഞങ്ങളുടെ മകനുണ്ടാകുന്ന ഞാൻ വിളിക്കേണ്ടതായിരുന്നു ബസ് ഞങ്ങൾ വിട്ടുപോയിരിക്കും അയാൾക്കൂടുകാരൻ കൊല്ല എല്ലാ കൊല്ലം ഹജ്ജം ഇതിൻ്റെ മുമ്പേ ഉണ്ട് മൂത്താപ്പ ഇത് പോലെ മലയാളികളെ ഹജ്ജാജുകളെ കൊണ്ടുവരുന്ന നാടിന് ഏജൻ്റന്മാരായിട്ട് കൂടെ കൊണ്ടുപോയിട്ട് അവിടെ ഹജ്ജ് ചെയ്തു അങ്ങനെ നമ്മൾ കുറേ ആളുകൾ ചിലപ്പം യെസ് ചിലപ്പം നിങ്ങൾക്കറിയാമല്ലോ ആ സമയത്ത് ഹജ്ജാജികളെല്ലാം കൊണ്ടുവന്ന് അറഫ ദിവസം താമസിക്കുമ്പോൾ ഹജ്ജാജികളെല്ലാവരും നമുക്ക് ദാർന്നിട്ട് ചീച്ചാൽ പറഞ്ഞുകൊണ്ടേ പോകും ൺ നല്ല വാക്ക് പറഞ്ഞിട്ട് ഗവൺമെൻറ് ചെറുപ്പം അതിന് കാരണം കഷ്ടപ്പാടാണ് ഈ പൈ ഗവൺമെന്റ് ഗവർമെൻ്റ് എന്തിനാ ഇന്ന് റിസ്ട്രിക്റ്റ് ആക്കുന്നത് ഹജ്ജ് പെർമിഷൻ കിട്ടിയിട്ട് വേണം ഹജ്ജ് ചെയ്യാൻ ചിലപ്പം നമ്മളെല്ലാവരും എന്തോ എങ്ങനെ ചെയ്യും ഡാക്കി ഇന്ന് ഏത് ഗവൺമെന്റ് ആയാലും കപ്പാസിറ്റി ഉണ്ട് വെള്ളത്തിൻ്റെ കാര്യത്തിന് ഇലക്ട്രിസിറ്റീസ് അതിന് തന്നെ ഈ പ്രാവശ്യം ഭയങ്കര സ്ട്രിക്റ്റ് ആയി ഈ കൊല്ലം ഹജ്ജ് ചെയ്യുന്നവർ മിക്കവാറും വി ഐ പി ഹജ്ജ് ആയിരിക്കും അതാണ് ഇന്നത്തെ ഗവണ്മെന്റിന്റെ പ്ലാന് പോയ കൊല്ലം കണ്ണടക്കും പോവും ചാളുകയും ഇങ്ങനെയില്ല വേണ്ടത് ചെയ്താൽ ഈ നാട്ടില് പിന്നെ കടക്കാൻ പറ്റൂല എക്സിറ്റ് പറഞ്ഞാല് ഹജ്ജിന്റെ എക്സിറ്റ് പറഞ്ഞാൽ പിന്നെ മുടക്കല്ല ഒരു കാര്യത്തിന് ഈ സൗദി അറേബ്യ കാഴ്ച ഉണ്ടാൻ പറ്റൂല ഒരു കറുത്ത രാജ്യത്ത് കയറാനും പറ്റില്ല ഇതിപ്പോൾ എല്ലാവർക്കും ഇൻസ്ട്രക്ഷൻ ഒക്കെ തന്നെ തന്നെ എന്താ പിന്നെ ഇപ്പം ഹജ്ജ് നമ്മൾ നമ്മൾ കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഹജ്ജി സമയത്ത് ഇപ്പം രസം പറഞ്ഞാൽ നോക്കാം ഹജ്ജെല്ലാം ഫാമിലി ആയിട്ട് പോവാൻ ഇപ്പം അങ്ങനെയല്ല ഇപ്പോൾ ഒരു ഗ്രൂപ്പ് പോകുമ്പോൾ തൻ്റെ തള്ള മാത്രം അല്ലെങ്കിൽ തൻ്റെ രണ്ട് മക്കൾ മാത്രം ഇങ്ങനെയാണ് പണ്ട് മുറഞ്ഞ കുടുംബക്കാരായിട്ട് രണ്ടും മൂന്ന് വണ്ടിയായിട്ട് പോവും പിക്നിക്ക് പോക ഹജ്ജ് പിക്നിക്ക് പിക്നിക്കാണ് നമ്മൾ ഇപ്പോഴത്തെ അത് ഇപ്പോഴും ഇബാല പണ്ട് പിക്നിക്ക് ഇബാല പറഞ്ഞാൽ ആ പോയ കല്ല് എറിയും വരും കടന്നു ഉറങ്ങും കിട്ടുന്ന ഇറച്ചിയും തിന്നും അതുപോലെ നമ്മളെ പറയും ഇതാണ് ഹജ്ജ് ഹജ്ജ് പറഞ്ഞാൽ കഷ്ടപ്പാടുണ്ട് ഹജ്ജ് എന്തോ എൻ്റെ അർത്ഥം ഹജ്ജ് പറഞ്ഞാൽ നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്യണം ഇന്നത്തെ ആളുകൾക്ക് അറുപതിനായിരം രൂപ ഒരു ലക്ഷം രൂപ കൊടുത്തിട്ട് ഹജ്ജ് അതിൻ്റെ ഹജ്ജില്ല മഷി ഹജ്ജ് പറഞ്ഞാൽ കഷ്ടപ്പെടാം ആരോഗ്യം ഉണ്ടെങ്കിൽ ആരോഗ്യമില്ലാത്ത ഹജ്ജ് ഒരപ്രാവശ്യം ജീവിതത്തിൽ ചെയ്യാൻ പറ്റുള്ളൂ ഇതാക്കി ചില ആളുകൾ ഇപ്പം ഉമക്ക് ചില ആളുകൾ വരുന്നുണ്ട് ഞാൻ കണ്ടത് എൻ്റെ കുടുംബക്കാരൊക്കെ നാട്ടിന് വരുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് പോകുമ്പോഴത്തേക്ക് നാട്ടിലെത്തുമ്പം മരിച്ചു മരിച്ചില്ല കാരണം എന്താ ഡെയിലി അഞ്ച് പ്രാവശ്യം അവന് ഉമറ ചെയ്യും നമ്മൾ ഒരു വർഷത്തിൽ ഉമറ ചെയ്യുമ്പോഴത്തേക്ക് നമ്മളെ ജീവന് പോവും അവർക്ക് എല്ലാ ദിവസം അല്ല ഇന്ന് രണ്ടു ഉമറ ചെയ്തോളി ബാക്കി ഒന്നും കൂടി ഞാൻ ഈ പ്രാവശ്യം ഞാൻ എൻ്റെ ലാസ്റ്റ് ഉമ്ര ടു തൗസൻഡ് നയൻറ്റീൻ ആയിരുന്നു ഇപ്പം ഇത്തേത് വന്ന് മുതില് പതിന പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് വരെ ഗവൺമെൻറ് പിന്നെ സൗദികൾക്ക് മാത്രമല്ല അപ്പോഴാണ് ഞാൻ പോയത് ആറ് വർഷം കഴിഞ്ഞിട്ട് അന്നത്തും ഞാൻ പോയിട്ട് കൊള്ളാൻ ഞാൻ കഷ്ടപ്പെട്ടു നടന്ന് നടന്ന് എങ്ങനെ ഈ ആളുകൾക്കൊക്കെ ഇന്ന് ഹജ്ജ് പറഞ്ഞാൽ അഞ്ചും ആറും അഴിവാസി ചെയ്യണമെന്നല്ല നമ്മൾ ഒരൊറ്റ ഹജ്ജ് ഒരൊറ്റ നമ്മൾ ചെയ്തെങ്കിൽ അല്ലെങ്കിൽ രണ്ടും കൂടെ ചെയ്തെങ്കിലും അത് നമ്മൾ ആത്മാർത്ഥമായിട്ടും അതൊക്കെ ചെയ്യാം അഴിടായ്മ ഇതാണ് എൻ്റെ എൻ്റെ പോളിസി ബാക്കി അയാളല്ല എല്ലാവർക്കും ആ ഞാൻ പത്ത് ചെയ്ത് ഇരുപത് ചെയ്ത് നല്ലാഴത്ത് കണക്കല്ല നല്ലാഴത്ത് ഈ മാനാണ് അതൊന്നും ഇത് ദീനിയായ കാര്യം ഞാൻ മൊഹിലയിലൊന്നുമല്ല വാപ്പയുടെ ഹജ്ജ് പറഞ്ഞാൽ വാപ്പ എല്ലാവർക്കും എല്ലാം ഹജ്ജിന് പോകായിരുന്നു കാരണം അയാൾ ജ്യേഷ്ഠൻ മൂത്താക്കുണ്ടായിരുന്നു എല്ലാവർക്കും നമ്മൾ പോകുന്നു കാരണം അന്ന് ഈസിയാണ് പേപ്പറും വേണ്ട ഒന്ന് വണ്ടി സാധനം കയറ്റി പോകും വെട്ടും കെട്ടിയെല്ലാം ഇപ്പോഴത്തെ മാതിരി മുപ്പ ഊഫിൻ്റെ അടുത്ത് എല്ലാം ഉണ്ടല്ലോ പണ്ട് മുത്തൌഫിൻ്റെ അടുത്ത് ഒരു കാലി തമ്പത് വരും മൂവായിരം രൂപയാലോ അല്ലെങ്കിൽ രണ്ടായിരം രൂപാലോ അന്ന് അത്രയുള്ളൊരു ഒരു അറഫ മൂന്ന് ദിവസം മീനായിട്ടുള്ള വാടക പിന്നെ വണ്ടി നമ്പതായിരിക്കും ഇതാണ് പിന്നെ ഹജ്ജ് മതി ജിറ്റെയിൽ പിന്നെ അധികം ഹജ്ജാജുകൾ വന്ന് പർച്ചേസ് ചെയ്യാം ബിസിനസ്സിന് അവർക്ക് സാധനങ്ങൾ ഗിഫ്റ്റൊക്കെ മേടിക്കാനും പിന്നെ അധികം ആളുകൾക്ക് മൊത്തത്തിൽ മതിയെന്ന സാധനം മേടിക്കേണ്ടത് പിന്നെ ഇപ്പം എല്ലാം മാർക്കറ്റിലെല്ലാം ചെയ്യുന്ന സാധനം എല്ലാം ആണ് ഇപ്പോൾ ചെന്നാലും മദീനത്തും മക്കത്തെ ബർക്കറ്റിനും വേണ്ടി ആളുകൾ സാധനം മേടിച്ചത് ഇനി വേറെ എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ അതിൻ്റെ മറുപടി പറഞ്ഞു നമ്മളെ നാട് പറഞ്ഞാൽ ഒറിജിനൽ നമ്മൾ പിന്നെ ആറാട്ടുഴ പറയുന്ന സ്ഥലമാണ് ആലപ്പേ ഡിസ്ട്രിക്ട് ഇതാണ് ഞാൻ ഇവിടെ നാട്ടു പോകുമ്പോൾ ഞാൻ കൊച്ചി വരെയാണ് പോകുന്നത് ഡയറക്റ്റ് ജിദ്ദ കൊച്ചി ഫ്രം കൊച്ചി ഐ ടേക്ക് ദ ഞാൻ നിങ്ങളുടെ മുപ്പത് വർഷത്തിന് മുമ്പേ ഞാൻ പോകും അന്നും ഇന്നും ആ റോഡ് ആ റോഡ് ഞാൻ ഫസ്റ്റ് ടൈം കേരളത്തിൽ കൊച്ചി പോയപ്പോഴത്തേക്ക് ഞാൻ കൊച്ചിന് എൻ്റെ കൊച്ചാപ്പ എൻ്റെ മാമ എല്ലാവരും വന്ന് വണ്ടിയായിട്ട് അപ്പം ഞാൻ പറഞ്ഞ് പിന്നെ അപ്പോൾ ഭയങ്കര തിരക്ക് എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുകയാണല്ലോ ഇത് പണ്ട് ഞാൻ പറഞ്ഞ് എപ്പോഴാണ് നമുക്ക് ഇല്ല ഇപ്പം കുറച്ചു ഹൈവേയിലേക്ക് പോകുമ്പോൾ ശരി അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞിട്ട് വണ്ടി ഓടുന്നു പശു ഇങ്ങനെ പോന്ന് ആളുകൾ പോന്നു പോകുന്നു പോന്നു എവിടെ ഇതാണ് ഹൈവേ പറഞ്ഞത് പറഞ്ഞു അടച്ച തമ്പുന അപ്പം ഇന്നും ഫ്രം കൊച്ചിൻ ടു തിരുവനന്തപുരം പൊളിച്ചു ദുനിയാവും എല്ലാം പൊളഞ്ഞു റോഡ് ഇതുവരെ ശരിക്കും ഞാൻ എപ്പോഴും അടച്ചുപൊളിച്ചു എങ്ങനെയുണ്ട് റോഡ് അല്ല എന്റെ സ്റ്റാഫ് വെച്ച് പറയാനുള്ള പിന്നെ അതുപോലെ ഒന്നും ആയിട്ടില്ല ആയിട്ടില്ല എന്നല്ല പണി ഇങ്ങനെ നടക്കുന്നു കോൺട്രാക്ടർമാർ പണി തീർക്കുന്നില്ല ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായി ഞാൻ പോയിട്ട് പിന്നെ ഇന്ത്യ ഇസ് ഗ്രേറ്റ് കൺട്രി ഐ ആം വെരി ഹാപ്പി ബിക്കോസ് ഐ ആം ഇന്ത്യൻ എസ്പെഷ്യലി ഐ ആം വലതായി മലയാളം ആക്ച്വലി ഇന്ത്യക്കാരെ കൂട്ടത്തിൽ മലയാളികൾ ഏറ്റവും വിശ്വാസം പിന്നെ അതുപോലെ തന്നെ ഹോനസ്റ്റ് പീപ്പിളാണ് പിന്നെ കള്ളത്തനം കൂടുതൽ കൂടുതൽ ചെയ്യത്തില്ല നിങ്ങൾക്ക് എപ്പോൾ പുതിയ ആളും നിങ്ങൾക്ക് അറിയത്തില്ല ഈ എൻ്റെ സ്റ്റാഫ് അധികം മലയാളികളാണ് അബൌട്ട് നയൻറ്റി പെർസെൻറ്റേജ് ഫ്രം കേരള അറബ്സ് മൈ ഞാൻ ബിസിനസ്സാരനാണ് ആക്ച്വലി എൻ്റെ പല സൗദികളും എൻ്റെ ചെങ്ങാതിമാരും നിൻ്റെ നിൻ്റെ അടുത്തുള്ള മലയാളികൾ നമുക്ക് വരെ കിട്ടില്ല പക്ഷെ നല്ല കാണാനുണ്ടെങ്കിൽ ഞാൻ എടുക്കും ഞാൻക്കും കൊടുക്കില്ല ഇനി തന്നെ ഞാൻ പറയാം പൊതുവെ മലയാളികൾക്ക് നല്ല പേരുണ്ട് ഇവിടെ മാർക്കറ്റിൽ മലയാളികൾ ഇവിടെ മലയാളികൾ പറയില്ല പറയും കേരള ഇവരു വന്നാണ് നഫർമിൻ കേരള മറം ദിസ് ഈസ് ദീ ഗുഡ് സൈൻ ഫോർ ദ ദലബാരി no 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 it That's is part. it is yes yes actually uh, actually they are very quiet people uh, not like bombay wada or uh, or uh, <laughs> another no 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 I saw. also hyderabadis from hyderabad also very good people because they are mixed with hadramis you see many hadramis they are uh, in hyderabad <laughs> uh, i i അൻറ്റിൽ ഐ ആം ഇൻ ദ നയൻത്ത് മൈ സ്കൂൾ ഞാൻ ഒമ്പതാം ക്ലാസ് വരെ പഠിക്കുമ്പോഴത്തേക്ക് എനിക്ക് മലയാളം അറിയത്തില്ല മലയാളം പറ്ററിയത്തില്ല ഞാൻ പാപ്പയുടെ പാപ്പ മലയാളം എന്ന് പറയും പക്ഷെ നമുക്ക് മനസ്സിലാവും ഇന്ന് എൻ്റെ പെങ്ങന്മാർക്ക് ആരും മലയാളം സംസാരിക്കില്ല ഞാൻ മാത്രമേ ഉള്ളൂ സംസാരിക്കേണ്ടത് അവർക്ക് സംസാരിക്കും ഇങ്ങനെ കുറച്ച് ആരെങ്കിലും അവർ മലയാളം പറഞ്ഞാൽ അവർക്കെല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റ് മനസ്സിലായി ഹൺഡ്രഡ് പെർസെൻ്റ് എൻ്റെ മനസ്സിലാവും മറുപടി കൊടുക്കുന്ന അറബിയിലായിരിക്കണം ഞാൻ ഇങ്ങനെയായിരുന്നു എൻ്റെ വാപ്പാക്കും എന്റെ വാപ്പ മലയാളിയെ സംസാരിക്കുള്ളൂ എന്റെ കൂടുതൽ അങ്ങനെ പിന്നെ ഞാൻ കമ്പനി തുടങ്ങിയപ്പോഴത്തേക്ക് മലയാളികൾ വരാൻ പറയും പിന്നെ അവസാനം ഞാൻ അവരടുത്തിന് കൂടുതൽ പഠിച്ചിരുന്നു അങ്ങനെയാണ് ഞാൻ മലയാളം പഠിച്ചിരുന്നത്